Happy onam.
മിണ്ടാപ്രാണികൾക്ക് ദയുള്ളവരെ ചോറ് കൊടുക്കത്തുള്ളൂ. കാരണം നമുക്കത് വിശന്നിരിക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ്.
ഹായ്, എല്ലാവരും ഓണാഘോഷങ്ങളുടെ തിരക്കിലായിരിക്കും അല്ലേ? തിരുവോണ ദിവസമായിട്ട് ഇന്ന് എല്ലാവരും സദ്യയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെയും പുതിയ ഉടുപ്പുകളൊക്കെ ഇട്ട് അത്തപ്പൂക്കളൊക്കെ ഇടുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. ഇന്ന് തിരുവോണ ദിവസമായിട്ട് നമ്മൾ സദ്യയെല്ലാം കഴിച്ച് ആഘോഷിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള കുറച്ച് മിണ്ടാപ്രാണികളും കൂടെ ആരെയാ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് അവർക്ക് വയറ് നിറച്ച് ആഹാരം കൊടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ആഹാരം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ അല്ലേ? അപ്പോൾ നമ്മൾ ആഘോഷിക്കുമ്പം അവരും കൂടെ സന്തോഷിക്കണം, അവരുടെയും കൂടെ വയറ് നിറയണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ സദ്യ കഴിക്കുന്നതിന് മുന്നേയായിട്ട് നമുക്ക് ചുറ്റുമുള്ള കുറച്ച് ഡോഗ്സ് ഉണ്ട്. നമ്മൾ എപ്പോഴും ഫുഡ് കൊടുക്കുന്ന ഡോഗുകളാണ്. അവർക്ക് കുറച്ച് ഫുഡ് കൊടുക്കാനായിട്ട്, സദ്യയൊന്നുമല്ല, അവർ കഴിക്കുന്ന രീതിയിൽ കുറച്ച് ഫുഡ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് തിരുവോണം ആയതുകൊണ്ട് നോൺ വെജ് ഉണ്ട്, ഞാനത് എടുത്തു പറഞ്ഞുള്ളൂ, അവരതാണല്ലോ കൂടുതലായിട്ട് കഴിക്കുന്നത്. അപ്പം കുറച്ച് ചോറും കുറച്ച് ചിക്കനും അവരുടെ ഡ്രൈ ഫുഡും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അവർക്കൊരു സദ്യ കൊടുക്കാനായിട്ട് വന്നേക്കാണ്. നമുക്ക് അവരെയൊക്കെ ഒന്ന് പോയി ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് വേണം ഇനി വീട്ടിൽ പോയി നമുക്കുള്ള സദ്യക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങാനായിട്ട്. ഇതാണ് നമ്മുടെ പിള്ളേർക്കുള്ള ഓണസദ്യ. നോൺ വെജ് സദ്യയാണ് കേട്ടോ. വെജിറ്റേറിയൻ സദ്യയൊന്നും അവർക്ക് കൊടുക്കാൻ പാടില്ലാത്തതുകൊണ്ട് എന്തായാലും അങ്ങനെയൊന്നും കൊടുക്കാൻ നിൽക്കുന്നില്ല. നോൺ വെജ് സദ്യ ആണെങ്കിലും ഓണസദ്യയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വാഴയിലയിൽ തന്നെ എല്ലാവർക്കും കൊടുക്കാമെന്ന് കരുതി നല്ല തൂശനിലയൊക്കെ വെട്ടി നല്ല ചിക്കനും ഡ്രൈ ഫുഡും ചോറും ഒക്കെ മിക്സ് ചെയ്ത നല്ല കിടിലൻ നോൺ വെജ് സദ്യ. ഇവരൊക്കെ ഇടയ്ക്ക് ഫുഡ് കൊടുക്കാനായിട്ട് വന്ന് പരിചയമുള്ള ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അടുത്ത് ഓടി വരും വാലാട്ടിക്കൊണ്ട്. ആ ഒരു സ്നേഹം കണ്ടോ? ഒരു വട്ടോ രണ്ടു വട്ടോ ഒക്കെ ഫുഡ് കൊടുത്താൽ ഈ കിട്ടുന്ന സ്നേഹമൊന്നും വേറെ എവിടുന്നും കിട്ടത്തില്ല. ഇവന് എന്തോ അപകടം പറ്റിയിട്ട് വയ്യാതെ എണീക്കാൻ പറ്റാതൊക്കെ കിടക്കുന്നതാണ്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇവൻ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന പോലെ അവൻ ആദ്യം തന്നെ വന്ന് ഫുഡ് കഴിച്ചു. ഇവന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ച് കൊടുത്തു. എവിടെയും പോയി ഫുഡ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അവൻ്റെ ശരീരമൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര കഷ്ടമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ ഇവർക്കൊക്കെ കുറച്ച് പേടിയാണ് കേട്ടോ. അങ്ങനെ അടുത്തേക്കൊന്നും വരത്തില്ല, ആരെങ്കിലുമൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പേടികൊണ്ടാണ് അവരൊക്കെ വരാതിരിക്കുന്നത്. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് സെപ്പറേറ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ദൂരത്തേക്കൊക്കെ മാറ്റി വെച്ച് കൊടുത്തിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കടി കൂടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിലൊക്കെ മാക്സിമം കൊടുക്കാതിരിക്കുക. ഇതേപോലെ ഇലകളിലൊക്കെ കൊടുത്താൽ അത് വേറെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. വലിയ ആൾക്കാർ മാത്രമല്ല കേട്ടോ, കുറച്ച് ചെറിയ ആൾക്കാർ ഇന്ന് നമ്മുടെ ഓണസദ്യ ഉണ്ണാനായിട്ടുണ്ട്. ഇവിടെ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല, ആരോ കൊണ്ട് ഉപേക്ഷിച്ചതാണെന്നാണ് ഈ അടുത്ത വീട്ടിലെ ചേച്ചി പറയുന്നത്. എന്തായാലും എന്നെ കണ്ട് ഫുഡൊക്കെ കണ്ടപ്പോൾ തന്നെ വിശന്ന് പട്ടിണി കിടക്കുമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഓടി വന്നു. ആ ഒരു സ്മെല്ലൊക്കെ അടിച്ചിട്ടായിരിക്കും. പാവം, ചെറിയ സ്കിൻ ഇൻഫെക്ഷനും ഒക്കെ ഉണ്ട്. ഇതേപോലെ 3-4 പപ്പീസ് അവിടെ ഉണ്ടായിരുന്നു, ആരോ ഉപേക്ഷിച്ച് പോയതാണെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. എന്തായാലും അവർക്കും വയറ് നിറച്ച് നമ്മുടെ ഓണസദ്യ കഴിക്കാനായിട്ട് പറ്റി. ആ കഴിക്കുന്നതൊക്കെ ആ ഒരു കാഴ്ച കാണുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാവുന്നൊരു സന്തോഷം, ആ വയറ് നിറഞ്ഞു വരുന്ന കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം, അതൊന്നും വേറെ തന്നെയാണ്. ദേ ഈ ചേച്ചിയാണ് പറഞ്ഞത്, ഈ പപ്പീസിനെ ആരോ ചാക്കിൽ കെട്ടി ഇവിടെ ഉപേക്ഷിച്ചതാണ്, കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഒന്ന് രണ്ടെണ്ണമൊക്കെ മരിച്ചുപോയി, ബാക്കി ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും ആ ഒരു അവസ്ഥ കാണുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നും. എല്ലൊക്കെ തള്ളിയിട്ട് ഒരു ആരോഗ്യമില്ലാത്തൊരു ശരീരവും, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ.
എല്ലാവർക്കും നമുക്ക് ഫുഡ് കൊടുക്കാനായിട്ട് പറ്റി. എല്ലാവരും വിശപ്പുള്ളതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ആഹാരം കഴിച്ചു. തിരുവോണ ദിവസമായിട്ട് അവർക്ക് ഇത്രയും നല്ലൊരു ആഹാരം കൊടുക്കാൻ പറ്റിയതിലും എല്ലാവരും കഴിച്ചതിലും ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്.
മിണ്ടാപ്രാണികൾക്ക് ദയുള്ളവരെ ചോറ് കൊടുക്കത്തുള്ളൂ. കാരണം നമുക്കത് വിശന്നിരിക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ്. അടി വീഴരുത് കേട്ടോ.
ഇങ്ങനെയൊക്കെയുള്ള ചില മനുഷ്യരുള്ളതുകൊണ്ടാണ് പട്ടിണി കിടന്ന് ചില ജീവനുകളൊക്കെ മരിച്ചു പോവാതിരിക്കുന്നത്. തെരുവിലുള്ളവർക്കും മിണ്ടാപ്രാണികൾക്കും എല്ലാം തിരുവോണവും ഓണവും ആഘോഷങ്ങളും ഒക്കെ വേണം. അതുകൊണ്ടാണ് ഞാൻ തെരുവോണമെന്ന് തന്നെ പറഞ്ഞതും. ചില ആൾക്കാർക്കൊക്കെ ഈ ഡ്രൈ ഫുഡ് ഉള്ളതുകൊണ്ട് ചെറിയൊരു മടി കാണും ആ ഒരു സ്മെല്ല് വരുമ്പോൾ. പക്ഷേ ചിക്കൻ്റെയൊക്കെ സ്മെല്ല് അടിക്കുമ്പോഴത്തേക്ക് വിശപ്പും കൂടെ ഉള്ളതുകൊണ്ട് നല്ലതുപോലെ കഴിച്ചോളും. ആ ഒരു ഡ്രൈ ഫുഡും ചിക്കനും ചോറും ഒക്കെ ആയതുകൊണ്ട് നല്ല പ്രോട്ടീൻ റിച്ച്ഡ് ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ അവർക്ക് നല്ല ഹെൽത്തും ഒക്കെ കിട്ടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഇവരൊക്കെ ഇതുപോലെ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുന്ന ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും ദിവസങ്ങളോളം കഴിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഹെൽപ്പായിരിക്കും അവർക്ക്. ചില ആൾക്കാരെയൊക്കെ കാണുമ്പം തന്നെ നമുക്ക് പേടിയാവും കടിക്കാൻ വരുമോ എന്നൊക്കെയുള്ള കാര്യം. അതുകൊണ്ട് നിങ്ങൾ അധികം ഡോഗ്സിനെ അടുത്തേക്കൊന്നും പോവാതെ, ഫ്രണ്ട്ലി അല്ലാത്ത ഡോഗ്സിനെയൊക്കെ നമുക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അടുത്തേക്കൊന്നും പോവാതെ ദൂരത്ത് ഫുഡ് വെച്ച് കൊടുത്തിട്ട് നിങ്ങളങ്ങ് മാറിയേക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അവരെ ആക്രമിക്കാനാണെന്നൊക്കെ കരുതിയിട്ട് അവർ ചിലപ്പോൾ നമ്മളോട് ദേഷ്യം കാണിച്ചേക്കാം. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാവാതെ അവരെയും ഉപദ്രവിക്കാതെ അവരുടെ കയ്യിൽ നിന്ന് നമുക്കും ഒരു ഉപദ്രവം ഏൽക്കാത്ത രീതിയിൽ വേണം ഇവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. നായ്ക്കൾ മാത്രമല്ല കേട്ടോ നമ്മുടെ ഓണസദ്യ കഴിക്കാൻ എത്തിയത്, കുറേ കാക്കകളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മിണ്ടാപ്രാണികൾക്ക് നമ്മുടെ ഈ ഓണസദ്യ ഇന്നൊരു ആശ്വാസം തന്നെയായി. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം തോന്നി. നമ്മുടെ Onam അടിപൊളിയായിട്ട് കളറായ ഒരു ഫീലാണ് എനിക്ക് ശരിക്കും ഇതൊക്കെ കണ്ടപ്പോൾ തോന്നിയത്. ഓണാഘോഷങ്ങളൊക്കെ എല്ലായിടത്തും തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി വരും ദിവസങ്ങളിലും നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഇതേപോലെയൊക്കെയുള്ള മിണ്ടാപ്രാണികളെ ആർക്കും വേണ്ടാത്തവരെയൊക്കെ മാക്സിമം ഫുഡൊക്കെ കൊടുത്തിട്ട് ഹെൽപ്പ് ചെയ്യുക, അവരുടെ പട്ടിണി മാറ്റാനായിട്ട് ശ്രമിക്കുക. ഓണക്കാലമൊക്കെ അല്ലേ, അവരും പട്ടിണിയില്ലാതെ ജീവിക്കട്ടെ കുറച്ച് ദിവസത്തേക്കെങ്കിലും. എന്തായാലും നമ്മൾ കൊണ്ടുവന്ന ഫുഡെല്ലാം നല്ലതുപോലെ എല്ലാവരും കഴിച്ചു. എല്ലാവരുടെയും മുഖം കാണുമ്പോൾ ഭയങ്കര സമാധാനം. ഓണസദ്യ ഫുള്ള് കാലിയാക്കിയിട്ടാണ് നമ്മുടെ ഓണപ്പരിപാടികളിലേക്ക് ഞാൻ പോകുന്നത്. എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇതേപോലെ നമുക്ക് സന്തോഷം തരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇതേപോലെ മിണ്ടാപ്രാണികളായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. ഇതേപോലെ അവരെയും കൂടെ കൂടെ ചേർത്ത് പിടിച്ച് നമ്മുടെ ആഘോഷങ്ങളൊക്കെ കുറച്ചും കൂടെ ഒന്ന് കളറാക്കുക. നമുക്ക് ഇതേപോലൊരു പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.